അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ പോകുന്നത് മൂന്നാറിൽ നിന്നും മറയൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഏകദേശം നാൽപ്പത് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ മറയൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തും. ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് തേയിലത്തോട്ടങ്ങൾ രണ്ട് സൈഡിലും കാണാം. അതിമനോഹരമായ കാഴ്ചകളാണ്. നമ്മളെ കണ്ണിനെ കുളിരണിയിപ്പിക്കുന്ന കാഴ്ചകൾ കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാം ആകാശം മുട്ടെ നിൽക്കുന്ന പർവ്വതങ്ങൾ, നല്ല പൂക്കൾ, നല്ലൊരു നല്ലൊരു ഓ, എന്താ പറയുക, നല്ലൊരു അനുഭൂതി തന്നെയാണ് ഈ യാത്ര. നമ്മൾ ജീവിതത്തിൽ തിരക്കുള്ള ഈ ഈ നിമിഷത്തിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഇവിടെ സഞ്ചരിക്കണം. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ മറയൂർ റൂട്ട് നിങ്ങളൊന്ന് സഞ്ചരിക്കണം. മനസ്സ് ശാന്തമായി പോവുകയും കണ്ണ് ഒക്കെ കുളിർമയേകുകയും ചെയ്യുന്ന ഒരു ഫീൽ ഉണ്ടാവും. ഞങ്ങളിന്ന് സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്, റിസോർട്ട്. നല്ല അതിമനോഹരമായ വ്യൂസ് അവിടെയുണ്ട്. കണ്ടോ, നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ഈ സ്ഥലങ്ങളിലേക്കൊന്ന് സന്ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.